ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ സത്യങ്ങളെ ശ്രുതിയും തിരിച്ചറിഞ്ഞു. എന്തുകൊണ്ടാണ് അശ്വിൻ തന്നെ അവോയ്ഡ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കോൺട്രാക്ട് ബേസിലുള്ള വിവാഹത്തിന് അശ്വിൻ തയ്യാറായത് എന്ന് ശ്രുതി തിരിച്ചറിഞ്ഞു. പക്ഷേ ആ ഒരു തിരിച്ചറിവോടുകൂടി ശ്രുതിക്കും എങ്ങനെയെങ്കിലും അശ്വിനോട് തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് തോന്നി. എന്നാൽ അതും വിശ്വസിക്കാനായിട്ട് അശ്വിൻ തയ്യാറല്ല. ഇതെല്ലാം ശ്രുതിയുടെ നാടകങ്ങളെന്നാണ് അശ്വിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക? ശ്രുതിയുടെ നിരപരാധിത്വം തിരിച്ചറിയാനായിട്ട് അശ്വിന് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ശ്യാമിന് കിട്ടാൻ പോകുന്ന ഒരു എട്ടിന്റെ പണി തന്നെയായിരിക്കും. എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ നടന്നു. ഒരുപാട് വേദന തന്നെയാണ് ശ്രുതിക്ക് ഇപ്പോൾ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അശ്വിന്റെ ഓരോ വാക്കുകളിലും ശ്രുതി എത്രത്തോളം മോശപ്പെട്ട സ്ത്രീയാണെന്ന് അശ്വിൻ മനസ്സിലാക്കിയിരിക്കുമെന്ന് ശ്രുതിക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. ശ്രുതി ഒരു മോശപ്പെട്ട സ്ത്രീയാണ്. ഒരു ഇത്രയും നല്ലൊരു പെൺകുട്ടി അഞ്ജലി അത്രത്തോളം ശ്രുതിയെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അഞ്ജലിയെ ശ്രുതിക്ക് എങ്ങനെ വഞ്ചിക്കാനായിട്ട് സാധിച്ചു? മനഃപൂർവ്വം ശ്രുതി അഞ്ജലിയെ വഞ്ചിക്കുവാണ്, മോശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷേ ഇതൊന്നും താൻ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളാണെന്ന് ശ്രുതി പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അശ്വിൻ ഇത്രത്തോളം തന്നെ കുറിച്ച് കുറ്റം പറയുമ്പോഴും ശ്രുതി തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ അശ്വിൻ സാറ് പറഞ്ഞില്ലേ, ഞാൻ എന്തുകൊണ്ടാണ് ഈ സത്യങ്ങള് നിങ്ങൾ ആരോടും പറയാത്തത്? നിങ്ങളിപ്പോ വിചാരിച്ചിരിക്കുന്നത് ഞാനും ശ്യാമും തമ്മിൽ അവിഹിത ബന്ധമായിരിക്കുമെന്നാണ്. എന്നാൽ ഞാനും ശ്യാമും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. അഥവാ നിങ്ങൾക്ക് അങ്ങനെ തോന്നി എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വിവാഹത്തിന് മുന്നേ നിങ്ങൾ എന്നോട് ആ ചോദ്യം ചോദിച്ചില്ല? നിങ്ങൾ സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് എന്നെ കോൺട്രാക്ട് ബേസിൽ വിവാഹം കഴിച്ചതെന്നും എൻ്റെ അഞ്ജലിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം കാണിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് ശ്യാമിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾ എന്നോട് ചോദിച്ചില്ല? അങ്ങനെ ചോദിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് സത്യം പറഞ്ഞേനെ. ശ്യാമ എൻ്റെ വീട്ടില് പേയിങ് ഗസ്റ്റായിട്ട് കടന്നുകൂടിയതും അതിനുശേഷം തന്നെ വിവാഹം കഴിക്കണമെന്ന് തൻ്റെ പിന്നാലെ നടന്നതും, എന്നാൽ ശ്യാമിനെ കുറിച്ചുള്ള ചതി മനസ്സിലാക്കിയതിന് ശേഷവും ഞാനും കുടുംബവും ശ്യാമിനെ എതിർത്ത് നിന്നു, ശ്യാമിനെ അകറ്റി നിർത്തി. പക്ഷെ അപ്പോഴും തൻ്റെ അച്ഛനെ കൊന്നുകളയും, നീ എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ നിന്റെ അച്ഛനെ ഞാൻ കൊന്നുകളയുമെന്ന് ശ്യാമ് ഭീഷണിപ്പെടുത്തി. തൻ്റെ ചേച്ചിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഞാൻ ത്യാഗം ചെയ്ത് ജീവിക്കുമായിരുന്നു. എന്നാൽ ഇതെല്ലാം ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞേനെ, ഒരു പക്ഷെ എന്നോട് ചോദിച്ചിരുന്നുവെങ്കിൽ. പക്ഷേ ശ്യാമിനെ കുറിച്ചുള്ള ഒരു ചതിയും നിങ്ങൾ എന്നോട് ചോദിച്ചില്ല, എനിക്ക് നിങ്ങളോട് പറയാനും പറ്റിയില്ല. വിവാഹം കഴിഞ്ഞതിന് ശേഷവും ഞാൻ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷെ ശ്യാമിന്റെ ഭീഷണിയിൽ ഞാൻ മിണ്ടാതിരുന്നതാണ്. അഞ്ജലിയുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ, അഞ്ജലി ചേച്ചിയുടെ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് താൻ മിണ്ടാതിരുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കാനായിട്ട് അത് അശ്വിൻ തയ്യാറായില്ല. നീ ഇതെല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്നും നീ ഇതെല്ലാം നിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിന്റെ മുഖം മൂടി രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീ കെട്ടിച്ചമച്ച കഥകളാണിതെല്ലാം, ഇതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല എന്ന് അശ്വിൻ ശ്രുതിയോട് തീർത്തു പറഞ്ഞു. അപ്പോൾ തിരിച്ച് അശ്വിൻ ചോദിച്ച ഒരു കാര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നീ എന്നോട് ഈ സത്യം തുറന്നു പറഞ്ഞില്ല? നീ എന്തുകൊണ്ടാ എന്നോട് സത്യം തുറന്നു പറയാത്തത്? അഞ്ജലി ചേച്ചിയോട് നിനക്ക് പറയാമായിരുന്നു, എന്നോടും നിനക്ക് പറയാമായിരുന്നു, പക്ഷെ നീ അതൊന്നും ചെയ്തില്ല. നീ എന്തുകൊണ്ട് എന്നോട് സത്യം തുറന്നു പറഞ്ഞില്ല? നിനക്ക് അങ്ങനെ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പ്രശ്നം സോൾവ് ആക്കിയേനെയല്ലോ. അപ്പോ തിരിച്ച് ശ്രുതിയും ഇതേ ചോദ്യം തന്നെയാണ് ചോദിച്ചത്. സത്യങ്ങൾ അറിഞ്ഞുവെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അഞ്ജലിയോട് പറഞ്ഞില്ല? അതിന് തന്റേതായിട്ടുള്ള റീസൺ ഉണ്ട്. ഞാൻ അഞ്ജലി ചേച്ചിയോട് സത്യം തുറന്നു പറയാനായിട്ട് പോയപ്പോ ചേച്ചി ഗർഭിണിയാണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സത്യം തുറന്നു പറയാത്തതെന്ന് അശ്വിൻ പറയുകയുണ്ടായി. എന്നാൽ അതൊന്നും വിശ്വസിക്കാനായിട്ട് ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്തു. തന്റെ ചേച്ചിയുടെ ജീവിതം സന്തോഷത്തോടു കൂടിയിരിക്കണം, തന്റെ ചേച്ചി സന്തോഷത്തോടു കൂടിയിരിക്കണം എന്നുള്ള ഒരു ചിന്ത കൊണ്ട് മാത്രമാണ് അശ്വിൻ ഇതെല്ലാം ചെയ്തത് എന്ന് ശ്രുതിക്ക് അറിയാം. പക്ഷേ അതേ കാര്യം തന്നെയാണ്, ചേച്ചിയുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും അത് ചെയ്തത്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ വിശ്വസിക്കുന്നില്ല? അശ്വിന് വിശ്വാസമില്ല. ശ്രുതി ഇതെല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്ന് ഇപ്പോഴും അശ്വിൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ആ ദേഷ്യത്തോടു കൂടി തന്നെയാണ് അശ്വിൻ നിൽക്കുന്നത്. അപ്പോഴും നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം, എന്നെ അത് ബാധിക്കത്തില്ല. പക്ഷെ ഞാൻ സത്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കിനി വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് ശ്രുതി പോകുവാണ്. അശ്വിൻ ദേഷ്യത്തോടു കൂടി പോയി കാർ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ശ്രുതിയോട് കയറാനായിട്ട് ആവശ്യപ്പെട്ടു. നീ കാറിൽ കയറ്, നമുക്ക് സമയമായി, എത്രയും പെട്ടെന്ന് അവിടെ വീട്ടിലെത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീട്ടിലോട്ട് പോകുവാണ്. അങ്ങനെ വീട്ടിലെത്തി എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗിലായിരുന്നു. അശ്വിനും ശ്രുതിയും കണ്ടപാടെ തന്നെ മുത്തശ്ശിക്കും അഞ്ജലിക്കും ഒക്കെ ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ശ്രുതിയുടെയും അശ്വിന്റെയും മുഖം കണ്ടപ്പോ, ആ ഒരു പെരുമാറ്റം കണ്ടപ്പോ മനോരമയ്ക്ക് ചെറിയൊരു സംശയം തോന്നി. അങ്ങനെ അവരിയ്ക്കുന്ന സമയത്തായിരുന്നു ശ്യാമ വന്നത്. എന്നിട്ട് ശ്യാമ ഉടനെ തന്നെ അശ്വിന്റെ മുന്നിൽ വെച്ച് ശ്രുതിയോട് സംസാരിക്കുവാണ്. ആ, നിങ്ങൾ വന്നോ? ഞാൻ വിചാരിച്ചു നിങ്ങൾ കുറച്ചു ദിവസവും കൂടി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന്, കാരണം നിങ്ങൾ അവിടെ സ്ഥിരതാമസമാക്കി എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാലും നിങ്ങളെ ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. നിങ്ങളെ ഇല്ലാത്ത ആ ഒരു വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റി. പക്ഷെ ഇപ്പോൾ വന്നല്ലോ, അതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് കൂടി ശ്യാമ പറഞ്ഞു. എന്നാൽ ശ്യാമ പറയുന്ന ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ ശ്രുതി ശ്രദ്ധിക്കുന്നത് അശ്വിനെയാണ്. ശ്യാമിനോട് അശ്വിൻ എത്രത്തോളം ദേഷ്യമുണ്ട്, തന്നെ എത്രത്തോളം വിശ്വസിച്ചു എന്ന് അശ്വിന്റെ ആ ഒരു മുഖഭാവത്തിൽ നിന്ന് തന്നെ ശ്രുതിക്ക് മനസ്സിലായി. ശ്യാമിന്റെ ഈ ഓരോ ചോദ്യങ്ങളും ശ്യാമിന്റെ പെരുമാറ്റവും എല്ലാം അശ്വിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അശ്വിൻ അത്രത്തോളം ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. അതിനുശേഷം എല്ലാവരോടും പറഞ്ഞു, എനിക്ക് കുറച്ച് അർജന്റായിട്ടൊരു കുറച്ച് ജോലിയുണ്ട്, ഞാൻ അതുകൊണ്ട് അകത്തോട്ട് പോകുവാണെന്ന് ഫ്രഷ് ആവണമെന്ന് പറഞ്ഞ് അശ്വിൻ പോയി. പിന്നാലെ അഞ്ജലിയും പറഞ്ഞു, എന്തായാലും മോളും പോയിട്ട് വാ, ശ്രുതി നീയും കൂടി പോ, നിനക്കും വന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് നീ വന്നാൽ മതി എന്ന് അഞ്ജലിയും ആവശ്യപ്പെട്ടു. അവർ രണ്ടുപേരും പോയതിന് പിന്നാലെയാണ് മനോരമ പറയുന്നത്, ഇതിലെന്തോ പന്തികേടുണ്ട്, അവർ തമ്മിൽ എന്തോ വഴക്കായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവരുടെ മുഖഭാവം ഇങ്ങനെ ഇരിക്കുന്നത്, എന്തോ പ്രശ്നമുണ്ടായിട്ടെന്ന് മനോരമ എടുത്തു പറഞ്ഞു. എന്നാൽ അഞ്ജലിയോ മുത്തശ്ശി അത് വിശ്വസിച്ചില്ല. എന്നാൽ ശ്യാമിന് മനസ്സിലായി അശ്വിനും ശ്രുതിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, ആ പ്രശ്നം സത്യം പറഞ്ഞാൽ എന്നെ ബാധിക്കുന്നതാണെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഒന്ന് സൂക്ഷിക്കേണ്ടതാണെന്ന് ശ്യാമ കുറച്ചുകൂടി മുൻകരുതലെടുത്തു. റൂമിൽ ചെന്നതിന് ശേഷം പ്രീതിക്ക് ആകാശിന് വേണ്ടിയിട്ട് അമ്മയും മുത്തശ്ശിയും തന്നുവിട്ട, അമ്മയും അമ്മായിയും തന്നുവിട്ട സാധനങ്ങളെല്ലാം പ്രീതിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് സന്തോഷത്തോടുകൂടി അവിടുത്തെ വിശേഷങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രുതിയുടെ ഈ ഒരു പെരുമാറ്റ, ഈ ഒരു പെട്ടെന്നുള്ള പെരുമാറ്റത്തില് പ്രീതി സംശയം ചോദിച്ചു, എന്ത് പറ്റി നീ ഒരു സങ്കടത്തോടു കൂടി ഇരിക്കുന്നത്, എന്ത് പറ്റി, എന്തെങ്കിലും വിഷമമുണ്ടോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ തുറന്നു പറ എന്നൊക്കെ പ്രീതി ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു കുഴപ്പമില്ല ചേച്ചി, ഞാൻ ഓക്കെയാണ്, എനിക്ക് പെട്ടെന്ന് അവിടെ പോയതിന് ശേഷം പെട്ടെന്ന് തിരിച്ചു വന്നതിലുള്ള ഒരു സങ്കടം അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ശ്രുതിയും പറഞ്ഞു. ഞാൻ എത്രയും പെട്ടെന്ന് പോയിട്ട് സാധനങ്ങളെല്ലായിടത്തും എല്ലാവർക്കും കൊടുക്കട്ടെ, എല്ലാവർക്കും വേണ്ടിയിട്ട് അവർ തന്നു വിട്ടിട്ടുണ്ട്, ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്രുതി അകത്തോട്ട് പോയി. അകത്ത് ചെന്നതിന് ശേഷവും ശ്രുതിക്ക് സങ്കടമാണ്, ഞാൻ ഇനി എന്ത് ചെയ്യും, അശ്വിൻ തന്നെ കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാനും ശ്യാമും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്, അഞ്ജലിയുടെ ജീവിതം തകർക്കാനായിട്ട് ഞാൻ ശ്രമിക്കുവാണ് എന്നൊക്കെയാണ് അശ്വിൻ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ എന്റെ നിരപരാധിത്വം എങ്ങനെ ഞാൻ അശ്വിൻ സാറിനെ അറിയിക്കും, ഞാൻ എങ്ങനെ എന്റെ നിരപരാധിത്വം തെളിയിക്കും, ഞാൻ ഇനി എന്ത് ചെയ്യും, ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഞാൻ എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ശ്രുതി ചിന്തിക്കുവാണ്. ഈ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ്, വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ശ്രുതി നിൽക്കുന്നത്. ശ്രുതിക്ക് അശ്വിനെ വേണം, അശ്വിനുമായിട്ട് ഒരു ജീവിതമുണ്ട്, അതുപോലെ തന്നെ തന്റെ കുടുംബം തകരാനും പാടില്ല. എന്നാൽ ശ്യാമിനെ തനിക്ക് അകറ്റി നിർത്തുകയും ചെയ്യണം, അശ്വിനോട് സത്യങ്ങൾ, അശ്വിൻ സത്യങ്ങൾ തിരിച്ചറിയുകയും ചെയ്യണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രുതിക്കറിയാം. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ശ്രുതിക്ക് ശ്യാമിന്റെ മുഖം മൂടി എന്താണെന്ന് അശ്വിനെ ബോധ്യപ്പെടുത്തുകയും തന്റെ നിരപരാധിത്വം എന്താണെന്ന് തെളിയിക്കാനും സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ, ശ്രുതിയും അശ്വിനും ഒന്നിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ശ്യാമിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. ശ്യാമിന് വലിയൊരു തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.